പത്താം ക്ലാസ്സിലെ history second chapter liberty equality fraternity, സ്വാതന്ത്ര്യം സമത്വം സാഹോദര്യം എന്നാണ് ഈ ചാപ്റ്ററിൻ്റെ പേര്. ഈ ചാപ്റ്ററിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് ഫ്രാൻസിൻ്റെയും യൂറോപ്പിൻ്റെയും പിൽക്കാല ചരിത്രത്തെ നിർണായകമായി സ്വാധീനിച്ച ജനമുന്നേറ്റങ്ങളെ കുറിച്ചാണ്. പാഠഭാഗത്തിലേക്ക് കടക്കാം. Seventeen eighty nine June twenty, Paris, the capital of France and one of the major cities in Europe, was drenched in rain. The political climate of Paris was quite hot. Representatives of the Third Estate were denied entry into Estates General, the French Parliament. Then they gathered in a tennis court nearby. They vowed that they would not leave until a written constitution granting sovereignty to the people of France was drafted. In this, in this lesson, we discuss a popular uprising that had a decisive impact on the subsequent history of France and Europe. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ജൂൺ ഇരുപത് ഫ്രാൻസിൻ്റെ രാഷ്ട്രീയ സിരാകേന്ദ്രവും യൂറോപ്പിലെ പ്രധാന നഗരങ്ങളിൽ ഒന്നുമായിരുന്ന പാരീസ് മഴയിൽ കുതിർന്നിരിക്കുകയായിരുന്നു. എന്നാൽ പാരീസിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥ തികച്ചും ചൂടേറിയതായിരുന്നു. ഫ്രഞ്ച് പാർലമെന്റായ എസ്റ്റേറ്റ്സ് ജനറലിൻ്റെ മൂന്നാമത്തെ വിഭാഗത്തിൻ്റെ പ്രതിനിധികൾക്ക് പാർലമെന്റിലേക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടു. അതിനെ തുടർന്ന് അവർ തൊട്ടടുത്തുള്ള ടെന്നീസ് കോർട്ടിൽ സമ്മേളിച്ചു. ഫ്രാൻസിൽ ജനങ്ങൾക്ക് പരമാധികാരമുള്ള ഒരു ലിഖിത ഭരണഘടന തയ്യാറാക്കുന്നതുവരെ പിരിഞ്ഞു പോകില്ലെന്ന് അവർ പ്രതിജ്ഞയെടുത്തു. ഫ്രാൻസിൻ്റെയും യൂറോപ്പിൻ്റെയും പിൽക്കാല ചരിത്രത്തെ നിർണായകമായി സ്വാധീനിച്ച ജനമുന്നേറ്റത്തെക്കുറിച്ചാണ് ഈ പാഠഭാഗത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നത്. Next, despotic reign in France, ഫ്രാൻസിലെ സ്വേച്ഛാധിപത്യ ഭരണക്രമം. There was public uprising against the despotic reign that existed in France. The Bourbon dynasty was ruling France for decades. All the rulers of this dynasty were generally despotic. They believed in the divine right of rulers. Although there was a parliament called the Estate General, it was not summoned for a long time. The parliament was summoned only in sixteen fourteen for the last time. The most prominent of the Bourbon kings was Louis fourteen, who declared, "I am the state."
ഫ്രാൻസിൽ നിലനിന്നിരുന്ന സ്വേച്ഛാധിപത്യ രാഷ്ട്രീയ വ്യവസ്ഥയ്ക്ക് എതിരെയായിരുന്നു ജനമുന്നേറ്റം ഉയർന്നു വന്നത്. പതിറ്റാണ്ടുകളായി ഫ്രാൻസ് ഭരിച്ചിരുന്നത് ബൂർബൺ രാജവംശമായിരുന്നു. ഈ രാജവംശത്തിലെ ഭരണാധികാരികളെല്ലാം പൊതുവെ സ്വേച്ഛാധിപതികളായിരുന്നു. രാജാധികാരം ദൈവദത്തമാണ് എന്നായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്. ഡിവൈൻ റൈറ്റ് ഓഫ് റൂളേഴ്സ്, അങ്ങനെയായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്. എസ്റ്റേറ്റ് ജനറൽ എന്ന പേരിൽ ഒരു പാർലമെന്റ് ഉണ്ടായിരുന്നുവെങ്കിലും ദീർഘകാലമായി അതു വിളിച്ചു ചേർക്കാതെയാണ് ഭരണം നടത്തിയിരുന്നത്. ആയിരത്തി അറുന്നൂറ്റി പതിനാലിൽ ആയിരുന്നു അവസാനമായി പാർലമെന്റ് യോഗം ചേർന്നത്. ബൂർബൺ രാജാക്കന്മാരിൽ പ്രധാനിയായിരുന്നു ലൂയി പതിനാലാമൻ. അദ്ദേഹമാണ് ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ച ഭരണാധികാരി. നെക്സ്റ്റ്, ഡിവൈൻ റൈറ്റ് തിയറി, ദൈവദത്താധികാര സിദ്ധാന്തം. According to the divine right theory, the king is the representative of God. The king derives his authority from God. Hence, they are not accountable to the people but to God. Those who supported the despotic rule believed in this theory. Divine right theory അഥവാ ദൈവദത്താധികാര സിദ്ധാന്തം അനുസരിച്ച് രാജാവ് ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. രാജാക്കന്മാർക്ക് അവരുടെ അധികാരം ദൈവത്തിൽ നിന്ന് ലഭിച്ചതാണ്. അതിനാൽ അവർ ജനങ്ങളോടല്ല, ദൈവത്തോടാണ് കടപ്പെട്ടിരിക്കുന്നത്. സ്വേച്ഛാധിപത്യ ഭരണത്തെ പിന്തുണയ്ക്കുന്നവർ ഈ സിദ്ധാന്തത്തിൽ വിശ്വസിച്ചിരുന്നു. ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. Look at the map two point one and locate France. Identify and mark the neighbouring states of France. ഭൂപടം രണ്ടിലൊന്ന് നിരീക്ഷിച്ച് ഫ്രാൻസിൻ്റെ സ്ഥാനം കണ്ടെത്തുക. ഫ്രാൻസിൻ്റെ അയൽരാജ്യങ്ങളെ കണ്ടെത്തി രേഖപ്പെടുത്തുക. ഫ്രാൻസിൻ്റെ നെയ്ബറിംഗ് കൺട്രീസ് അഥവാ അയൽരാജ്യങ്ങളായിട്ട് വരുന്നത് Spain, German states, Netherland, Austria Hungary, Italy, Switzerland എന്നിവയാണ്. Corruption, extravagance and continuance was waged by Louis fifteen, who succeeded Louis fourteen, put the country and its people in misery to find money for his extravagance to impose new taxes on his subjects. Louis sixteen, who came to power later, did not pay much heed to governance. He believed that the country was safe in the hands of his loyal ministers. The Queen Marie Antoinette constantly interfered in government affairs. The king pretended not to see the queen's extravagance. This made the people unhappy.
ലൂയി പതിനാലാമനെ തുടർന്ന് അധികാരത്തിൽ വന്ന ലൂയി പതിനഞ്ചാമന്റെ കാലത്തെ അഴിമതിയും ധൂർത്തും അദ്ദേഹം തുടർച്ചയായി നടത്തിയ യുദ്ധങ്ങളും രാജ്യത്തെയും ജനങ്ങളെയും ദുരിത ദുരിതത്തിലാക്കി. തൻ്റെ ധൂർത്തിനായി പണം കണ്ടെത്താൻ അദ്ദേഹം ജനങ്ങളുടെ മേൽ പുതിയ നികുതികൾ അടിച്ചേൽപ്പിച്ചു. ലൂയി പതിനാറാമനാണ് പിന്നീട് അധികാരത്തിലെത്തിയത്. എന്നാൽ അദ്ദേഹം ഭരണകാര്യങ്ങളിൽ മതിയായ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. വിശ്വസ്തരായ മന്ത്രിമാരുടെ കൈകളിൽ രാജ്യം ഭദ്രമാണ് എന്ന വിശ്വാസമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. രാജ്ഞിയായിരുന്ന മാരി അന്റോയിനറ്റ് ഭരണകാര്യങ്ങളിൽ തുടർച്ചയായി ഇടപെട്ടിരുന്നു. രാജ്ഞിയുടെ ധാരാളിത്തവും ധൂർത്തും രാജാവ് കണ്ടില്ലെന്ന് നടിച്ചു. ഇത് ജനങ്ങളിൽ അസംതൃപ്തി ഉളവാക്കി. ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. Analyse and list down the reasons as to why the rulers of France became unpopular. ഫ്രാൻസിലെ ഭരണാധികാരികൾ ജനങ്ങൾക്ക് അപ്രിയരായി തീരുവാനുള്ള കാരണങ്ങൾ വിശകലനം ചെയ്ത് പട്ടികപ്പെടുത്തുക. Next, French social system. French സാമൂഹിക വ്യവസ്ഥിതി. Nobles fight, priests pray and the commons pay. This was a popular saying among the common people of France. What does it mean? Let us examine. പ്രഭുക്കൾ യുദ്ധം ചെയ്യുന്നു, പുരോഹിതർ പ്രാർത്ഥിക്കുന്നു, സാധാരണക്കാർ നികുതി കൊടുക്കുന്നു. ഫ്രാൻസിലെ സാധാരണക്കാരുടെ ഇടയിൽ പ്രചാരത്തിലിരുന്ന ഒരു ചൊല്ലായിരുന്നു ഇത്. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. French society in the eighteenth century was divided into three estates. The clergy in the first, the nobles in the second, and the common people in the third estate. പതിനെട്ടാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് സമൂഹത്തെ മൂന്ന് തട്ടുകളായി അഥവാ എസ്റ്റേറ്റുകൾ എന്ന് വിഭജിച്ചിരുന്നു. പുരോഹിതർ ഒന്നാം എസ്റ്റേറ്റിലും പ്രഭുക്കൾ രണ്ടാം എസ്റ്റേറ്റിലും സാധാരണക്കാർ മൂന്നാം എസ്റ്റേറ്റിലുമായിരുന്നു ഉൾപ്പെട്ടിരുന്നത്. The clergy, first estate. The Catholic Church in France was very powerful and wealthy. The church owned a large tracts of land. The clergy was exempted from all types of taxes. ഫ്രാൻസിലെ കത്തോലിക്ക സഭ എന്ന് പറയുന്നത് വളരെ സമ്പന്നവും പ്രബലവുമായിരുന്നു. ഭൂസ്വത്തിന്റെ വലിയൊരു ഭാഗവും സഭയുടെ ഉടമസ്ഥതയിലായിരുന്നു. പുരോഹിതരെ എല്ലാത്തരം നികുതികളിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഈ ക്ലർഗി അഥവാ ഈ പുരോഹിതരെ എല്ലാത്തരം നികുതികളിൽ നിന്നും ഒഴിവാക്കിയിരുന്നു.
Moreover, they levied a tax called the tithes on the common peasants. One tenth of the total produce was remitted as tax. This made the common peasants resent the clergy. അതുമാത്രമല്ല, സാധാരണ കർഷകരിൽ നിന്നും ടൈത്ത് എന്ന നികുതി പിരിച്ചിരുന്നു. വിളവിൻ്റെ പത്തിലൊന്നായിരുന്നു നികുതിയായി നൽകേണ്ടിയിരുന്നത്. ഇത് സാധാരണ കർഷകർക്ക് പുരോഹിതന്മാരോട് വിരോധം തോന്നാൻ ഇടയാക്കിയിരുന്നു. The nobles second estate, പ്രഭുക്കൾ രണ്ടാം estate. The nobles held the highest positions in government and in the army. They were landowners as well. The nobles who lived luxuriously collected various taxes from the people. ഈ ഭരണരംഗത്തെ ഉയർന്ന സ്ഥാനങ്ങളും സൈന്യത്തിലെ ഉയർന്ന പദവികളും എല്ലാം കൈയടക്കി വെച്ചിരുന്നത് പ്രഭുക്കന്മാരായിരുന്നു. ഇവർ ഭൂവുടമകൾ, അതായത് ഒരുപാട് ഭൂസ്വത്തുക്കൾക്കും ഇവർ ഉടമകളായിരുന്നു. ആഡംബര ജീവിതമായിരുന്നു ഇവർ നയിച്ചിരുന്നത്. ജനങ്ങളിൽ നിന്നും ഇവർ വിവിധ തരത്തിലുള്ള നികുതികളും പിരിച്ചിരുന്നു. According to an act of seventeen forty-nine, all sections of people had to pay one twentieth of their income directly to the government as tax. This tax was known as Vengthiyam. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിലെ നിയമം അനുസരിച്ച് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും തങ്ങളുടെ വരുമാനത്തിൻ്റെ ഇരുപതിലൊരു ഭാഗം സർക്കാരിലേക്ക് നേരിട്ട് നികുതിയായി നൽകണമായിരുന്നു. ഈ നികുതിയാണ് വെങ്തിയം, മലയാളത്തിൽ ഓങ്തിയം എന്ന് അറിയപ്പെട്ടിരുന്നത്. The first two estates, the clergy and the nobles, got exempted from the tax by giving a small amount to the king as a gift. The priests and nobles never hesitated to oppose the monarchy to maintain their rights. അതായത് ആദ്യത്തെ രണ്ട് വിഭാഗങ്ങൾ, പുരോഹിതന്മാരും പ്രഭുക്കന്മാരും, ഇവർ രാജാവിന് ഒരു ചെറിയ തുക മാത്രം നൽകിയിട്ട് തന്ത്രപൂർവം ആ നികുതിയിൽ നിന്നും അവർ ഒഴിവായി. പിന്നീട് അവർ തങ്ങളുടെ അവകാശങ്ങൾ, അതായത് പ്രഭുക്കന്മാരുടെയും പുരോഹിതന്മാരുടെയും അവകാശങ്ങൾ നിലനിർത്തുന്നതിനായിട്ട് രാജവാഴ്ചയെ എതിർക്കാനൊന്നും അവർ ഒരു മടിയും കാണിച്ചിരുന്നില്ല. അവർക്ക് അവരുടെ അവകാശങ്ങൾ നിലനിർത്തണം, അതിനു വേണ്ടിയിട്ട് അവർ രാജവാഴ്ചയെ എതിർക്കുകയും ചെയ്തു. Next, various ways in which the nobles exploited the common people. പ്രഭുക്കന്മാരൊക്കെ സാധാരണക്കാരായ ജനങ്ങളെ ചൂഷണം ചെയ്തിരുന്ന വിവിധ രീതികൾ, അതെങ്ങനെ എന്തൊക്കെ രീതികളായിരുന്നു എന്ന് നോക്കാം. Coevy, the right to make the common people work for three or four days a year without paying any reward. അതായത് കോവി എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ മൂന്നോ നാലോ ദിവസം സാധാരണക്കാരെ കൊണ്ട് പ്രതിഫലം നൽകാതെ ജോലി ചെയ്യിപ്പിക്കുന്നതിനുള്ള അവകാശം, അതിനെയാണ് കോവി എന്ന് വിളിച്ചിരുന്നത്. Banality, the additional tax obtained from the monopoly of wine making and the rent for the compulsory use of the landlord's facilities for the manufacture of grape juice, bread, et cetera.
ബെനാലിറ്റി എന്ന് പറഞ്ഞാൽ വീഞ്ഞു നിർമ്മാണത്തിലെ കുത്തക വഴി ലഭിക്കുന്ന അധികാര നികുതിയും മുന്തിരിച്ചാർ, റൊട്ടി തുടങ്ങിയവയുടെ നിർമ്മാണത്തിനായി ജന്മിയുടെ ഉടമസ്ഥതയിലുള്ള സൗകര്യങ്ങൾ നിർബന്ധമായും ഉപയോഗിക്കേണ്ടി വരുന്നതിൻ്റെ വാടകയും ഇതിലുൾപ്പെടുന്നു. Banvin, a monopoly tax on the wine produced in the territory of a lord. Banvin എന്ന് പറഞ്ഞാൽ തങ്ങളുടെ പ്രദേശത്ത് ഉൽപ്പാദിപ്പിച്ചിരുന്ന വീഞ്ഞിനു മേലുള്ള കുത്തക നികുതി. Peage, a toll on bridges and roads. Peage എന്ന് പറഞ്ഞാൽ പാലങ്ങൾ, റോഡുകൾ എന്നിവയുടെ മേലുള്ള ചുങ്കം, അതായത് നികുതി. അടുത്തത് terriage, a special tax collected from the peasants during harvest. വിളവെടുപ്പ് കാലത്ത് കർഷകരിൽ നിന്നും പിരിക്കുന്ന പ്രത്യേക കരത്തിനെയാണ് ടെറിയേജ് എന്ന് വിളിച്ചിരുന്നത്. Next, the commons, third estate, സാധാരണക്കാർ, അതായത് മൂന്നാം എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സാധാരണക്കാർ. ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഈ സാധാരണക്കാരനുഭവിക്കുന്ന ദുരന്തങ്ങൾ ഈ പിക്ചറിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. Commoners crushed by elites, upper class who enjoyed special privileges. ഉന്നത വിഭാഗക്കാർ അനുഭവിച്ച പ്രത്യേക ആനുകൂല്യങ്ങളാൽ ചതച്ചരയ്ക്കപ്പെട്ട സാധാരണക്കാരുടെ ഒരു ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. The condition of common people in eighteenth century France can be clearly understood from the illustration given above. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഫ്രാൻസിൽ ജീവിച്ചിരുന്ന സാധാരണക്കാരൻ്റെ അവസ്ഥയാണ് മുകളിൽ നൽകിയിട്ടുള്ള ചിത്രങ്ങളിലൂടെ വ്യക്തമാകുന്നത്. The third estate in France comprised of the middle class workers and peasants. They were known as commons. Most of the third estate, which comprised of the majority of population, lived in poverty. Farmers got sorry, farmers got only a fraction of what they produced. They were obliged, obliged to pay various taxes to the king, the church and the nobles. In addition, they had to perform services that were unpaid and compulsory. Some of them included. മധ്യവർഗവും തൊഴിലാളികളും കർഷകരും അടങ്ങുന്നതായിരുന്നു ഫ്രാൻസിലെ മൂന്നാമത്തെ എസ്റ്റേറ്റ്. ഇവർ കോമൺസ് അഥവാ സാധാരണക്കാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ജനസംഖ്യയുടെ ഭൂരിഭാഗവും ഉൾക്കൊണ്ടിരുന്ന മൂന്നാമത്തെ എസ്റ്റേറ്റിലെ ഭൂരിഭാഗം ജനങ്ങളും സാ ദാരിദ്ര്യത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന വിളവിൻ്റെ ഒരു അംശം മാത്രമാണ് കർഷകന് ലഭിച്ചിരുന്നത്. ഇവർ രാജാവിനും പള്ളിക്കും പ്രഭുവിനും വ്യത്യസ്തങ്ങളായ നികുതികൾ നൽകാൻ ബാധ്യസ്ഥരായിരുന്നു. അതിനോടൊപ്പം പ്രതിഫലമില്ലാത്ത അനേകം നിർബന്ധിത സേവനങ്ങളും ഇവർ ചെയ്യേണ്ടിയിരുന്നു. അവയിൽ ചിലതാണ് Performing military service when it was necessary, providing free service for the construction of public roads, waterways, bridges, et cetera. ആവശ്യമുള്ള സന്ദർഭങ്ങളിലൊക്കെ സൈനിക സേവനം നടത്തണം. പൊതുനിരത്തുകൾ, ജലമാർഗങ്ങൾ, പാലങ്ങൾ തുടങ്ങിയവയുടെ മരാമത്ത് പണികൾക്ക് സൗജന്യ സേവനം നൽകുക. ഇതൊക്കെയായിരുന്നു ഒരു പ്രതിഫലമില്ലാതെ ഈ സാധാരണക്കാർ ചെയ്യേണ്ടിയിരുന്ന ജോലികൾ. Question: Analyse the social system in eighteenth century France and prepare a note. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഫ്രാൻസിൽ നിലനിന്നിരുന്ന സാമൂഹിക വ്യവസ്ഥ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. എന്തായിരുന്നു ഗാബൽ എന്ന് നോക്കാം. Gabelle. This was a tax imposed on all products from the thirteenth century. From fifteenth century onwards it was levied only on salt. The gabelle was a very unpopular tax. Gabelle എന്ന് പറഞ്ഞാൽ പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും മേൽ ചുമത്തപ്പെട്ടിരുന്ന ഒരു നികുതിയായിരുന്നു. പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ ഇത് ഉപ്പിന് മാത്രമായി മാറി. തികച്ചും ജനവിരുദ്ധമായ ഒരു നികുതിയായിരുന്നു ഗാബൽ എന്ന് പറയുന്നത്. Next, the rise of the middle class, മധ്യവർഗത്തിൻ്റെ ഉദയം. A middle class emerged in French society in the eighteenth century. The progress made in the agricultural and industrial sectors of France at that time led to the rise of the middle class. With the growth of the agricultural and industrial sectors, new cities emerged. Those who took the advantage of the employment opportunities in the cities progressed economically and became part of the middle class. മധ്യവർഗത്തിൻ്റെ ഒരു ഉദയം, അതായത് പതിനെട്ടാം നൂറ്റാണ്ടിൽ ഫ്രഞ്ച് സമൂഹത്തിലൊരു മധ്യവർഗം ഉയർന്നു വന്നു. ഫ്രാൻസിൻ്റെ കാർഷിക വ്യാവസായിക രംഗത്ത് ഇക്കാലത്തുണ്ടായ പുരോഗതിയാണ് മധ്യവർഗത്തിൻ്റെ ഉദയത്തിന് കാരണമായി തീർന്നത്. കാർഷിക വ്യവസായ രംഗത്തുണ്ടായ വളർച്ചയോടെ പുതിയ നഗരങ്ങളൊക്കെ ഉയർന്നു വന്നു. നഗരങ്ങളിലെ തൊഴിൽ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയവരാണ് സാമ്പത്തിക പുരോഗതി കൈവരിച്ചത്. അങ്ങനെ അവർ മധ്യവർഗത്തിൻ്റെ ഭാഗമാവുകയും ചെയ്തു. Domestic trade and the trade with the colonies made the industrialists in France wealthy. The major ports and cities were under the control of these wealthy people. They were also part of the middle class. The middle class thus formed also included doctors, lawyers and bankers. This middle class, like the common people, also had to pay taxes to the government and the nobility. Despite their educational and economic advancement, they were not given the status or power they deserved in the administration and the army. In short, the middle class had deep discontentment.
ആഭ്യന്തര വാണിജ്യവും കോള കോളനികളുമായിട്ടുള്ള കച്ചവടവും ഫ്രാൻസിലെ വ്യവസായികളെ സമ്പന്നരാക്കി. പ്രധാന തുറമുഖങ്ങളും പട്ടണങ്ങളും ഈ സമ്പന്നരുടെ നിയന്ത്രണത്തിലായിരുന്നു. ഇവരും മധ്യവർഗത്തിൻ്റെ ഭാഗമായിരുന്നു. ഇങ്ങനെ രൂപപ്പെട്ട മധ്യവർഗത്തിൽ ഡോക്ടർമാർ, നിയമജ്ഞർ, ബാങ്കർമാർ എന്നിവരും കൂടി ഉൾപ്പെട്ടിരുന്നു. ഈ മധ്യവർഗവും സാധാരണക്കാരെ പോലെ ഭരണകൂടത്തിനും പ്രഭുക്കൾക്കും നികുതി നൽകണമായിരുന്നു. വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും മുൻപന്തിയിലെത്തിയിട്ടും ഭരണത്തിലും സൈന്യത്തിലും അവർക്ക് അർഹിക്കുന്ന പദവിയോ അധികാരമോ ഒന്നും ലഭിച്ചിരുന്നില്ല. ചുരുക്കത്തിൽ കടുത്ത അസംതൃപ്തിയോടു കൂടിയായിരുന്നു ഈ മധ്യവർഗം കഴിഞ്ഞിരുന്നത്. ക്വസ്റ്റ്യനാണ്, The rise and discontent of the middle class decisively influenced the French Revolution. Evaluate. മധ്യവർഗത്തിൻ്റെ ഉയർച്ചയും അസംതൃപ്തിയും ഫ്രഞ്ച് വിപ്ലവത്തെ നിർണായകമായി സ്വാധീനിച്ചു. ഈ പ്രസ്താവന വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. അടുത്തത് Will and Ariel Durant. Famous historians Will Durant and Ariel Durant commented on the role of the middle class in the French Revolution. അതായത് പ്രശസ്ത ചരിത്രകാരരായ will ഡ്യൂറൻറ്റും ഏരിയൽ ഡ്യൂറൻറ്റും ഫ്രഞ്ച് വിപ്ലവത്തിൽ മധ്യവർഗത്തിൻ്റെ പങ്കിനെക്കുറിച്ച് പറയുന്നതാണ് താഴെ കൊടുത്തിരിക്കുന്നത്. The essence of the French Revolution was the overthrow of the nobility and the clergy by bourgeoisie, using the discontent of peasants to destroy feudalism and the discontent of urban masses to neutralize the armies of the king. അതായത് ഈ മധ്യവർഗം എന്നറിയപ്പെടുന്ന ബൂർഷ്വാസി അസംതൃപ്തരായ കർഷക വർഗത്തെ ആയുധമാക്കിക്കൊണ്ട്, അതായത് മധ്യവർഗം അഥവാ ബൂർഷ്വാസി അസംതൃപ്തരായ കർഷക വർഗത്തെ ആയുധമാക്കിക്കൊണ്ട് പൗരോഹിത്യത്തെയും പ്രഭുത്വത്തെ പ്രഭുത്വത്തെയും തകിടം മറിക്കുകയും അസ്വസ്ഥരായ നഗരവാസികളെ കൊണ്ട് രാജകീയ സേനകളെ നിർവീര്യമാക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ ഈ ബൂർഷ്വാസി അഥവാ മധ്യവർഗത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെയായിരുന്നു ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സത്ത എന്ന് പറയുന്നത്. അതായത് ഫ്രഞ്ച് വിപ്ലവം ത്തിൻ്റെ അതായത് ഫ്രഞ്ച് വിപ്ലവം തുടങ്ങിയത് ഈ അസംതൃപ്തരായ കർഷക വർഗത്തേക്ക് ആയുധമാക്കിക്കൊണ്ട് മധ്യവർഗക്കാർ തുടങ്ങി വെച്ചത് തന്നെയാണെന്നാണ് will and aerial Durant പറയുന്നത്. അടുത്തത് ഒരു ഡയഗ്രമാണ്. Complete the given diagram by identifying the features of eighteenth century French society. പതിനെട്ടാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് സമൂഹത്തിൻ്റെ സവിശേഷതകൾ കണ്ടെത്തി നൽകിയിരിക്കുന്ന ഡയഗ്രാം പൂർത്തിയാക്കാനാണ്. അതായത് രാജാവ്, അതായത് കിങ്, ഡിവൈൻ റൈറ്റ്, ദൈവദത്ത അവകാശം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതേപോലെ പുരോഹിതർ, ക്ലർഗി, നോബിൾസ് പ്രഭുക്കൾ, കോമൺസ് സാധാരണക്കാർ, മിഡിൽ ക്ലാസ് മധ്യവർഗം, ഇവരെക്കുറിച്ചെല്ലാം നമ്മളിപ്പോൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ എഴുതേണ്ടത്. Next, economic crisis. In the seventeen seventies, the French agricultural sector faced a severe crisis. This was due to a decrease in production. This led to an increase in the price of cereals and bread. Between seventeen thirty and seventeen eighty-nine, the price of cereals increased by sixty percent. However, the increase in wages was only twenty-two percent. A severe shortage of fodder saw a huge decline in livestock. This affected one third of the population adversely. അതായത് ഇക്കണോമിക് ക്രൈസിസ്, സാമ്പത്തിക പ്രതിസന്ധി. ആയിരത്തി എഴുന്നൂറ്റി എഴുപതുകളിൽ ഫ്രാൻസിലെ കാർഷിക രംഗം കടുത്ത പ്രതിസന്ധികളെ നേരിട്ടു. ഉൽപ്പാദനത്തിലെ കുറവായിരുന്നു ഇതിന് കാരണമായത്. ഇത് ധാന്യങ്ങളുടെയും റൊട്ടിയുടെയും വില വർധനവിന് കാരണമായി. ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിനും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിനും ഇടയിലുള്ള കാലത്ത് ധാന്യങ്ങളുടെ വിലയിൽ അറുപത് ശതമാനം വർധനയുണ്ടായി. എന്നാൽ തൊഴിലാളികളുടെ കൂലിയിലെ വർധനവ് ഇരുപത്തിരണ്ട് ശതമാനം മാത്രമായിരുന്നു. തീറ്റപ്പുല്ലിനുണ്ടായ കടുത്ത ക്ഷാമം കന്നുകാലി സമ്പത്തിൽ വലിയ കുറവുണ്ടാക്കി. ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ഭാഗത്തെ ഈ പ്രശ്നം പ്രതികൂലമായി ബാധിക്കുകയുണ്ടായി. Next para. According to the trade agreement signed by France with Britain, there was a huge reduction in import duties on British products. The French market was flooded with British products and made native artisans unemployed. Thus, disgruntled farmers, artisans and other workers took to the streets against the government. To overcome the economic crisis, King Louis sixteenth borrowed huge sums from bankers. ബ്രിട്ടനുമായി ഫ്രാൻസ് ഒപ്പുവെച്ച കച്ചവട കരാർ പ്രകാരം ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളുടെ മേലുള്ള ഇറക്കുമതി തീരുവയിൽ വലിയ കുറവുണ്ടായി. അതായത് ബ്രിട്ടനും ഫ്രാൻസും തമ്മിലൊരു കച്ചവട കരാർ ഒപ്പുവെച്ചിരുന്നു. അപ്പോൾ ബ്രിട്ടനിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സാധനങ്ങൾക്ക് അവയുടെ തീരുവയിൽ വലിയ കുറവുണ്ടായി. ഇതോടെ ഫ്രഞ്ച് വിപണിയിൽ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ വന്ന് നിറഞ്ഞു. ഫ്രാൻസിലെ കരകൗശല തൊഴിലാളികളും അങ്ങനെയുള്ളവരൊക്കെ തൊഴിൽ രഹിതരായി. ഇങ്ങനെ അസംതൃപ്തരായ കർഷകരും കരകൗശല തൊഴിലാളികളും മറ്റ് കൈത്തൊഴിലുകാരും ഭരണകൂടത്തിനെതിരെ തെരുവിലിറങ്ങി. ഫ്രാൻസിൻ്റെ സാമ്പത്തിക പരാധീനത മറികടക്കുന്നതിനായി ബാങ്കർമാരിൽ നിന്നും വൻ തുകകൾ ലൂയി പതിനാറാമൻ വായ്പകളായി സ്വീകരിച്ചിരുന്നു.
In exchange for these loans, the government issued bonds. The empty coffers discouraged bankers from lending more money. One of the main reasons why the middle class, that included bankers, opposed the government was this inequality in taxation. They demanded that rules of taxation should be made equal among all citizens. സർക്കാർ ഈ വായ്പകൾക്ക് പകരമായി ബോണ്ടുകൾ നൽകിയിരുന്നു. ഫ്രഞ്ച് സർക്കാരിൻ്റെ ഖജനാവ് ശൂന്യമായത് ബാങ്കർമാരെ വായ്പ നൽകുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. രാജ്യത്തെ ജനങ്ങൾക്കെല്ലാവർക്കും നികുതി ഭാരം ഒരേപോലെ ആയിരിക്കണം എന്ന് ഇവർ ആവശ്യപ്പെട്ടു. നികുതി ചുമത്തുന്നതിൽ നിലനിന്നിരുന്ന അസമത്വമായിരുന്നു ബാങ്കർമാരും അടങ്ങുന്ന മധ്യവർഗം ഫ്രഞ്ച് ഭരണകൂടത്തിനെതിരാ എതിരാകുവാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്. അപ്പോൾ ഈ നികുതി ചുമത്ത ചുമത്തുന്നതിൽ നിലനിന്നിരുന്ന അസമത്വമായിരുന്നു ഈ മധ്യവർഗം, അതായത് ബാങ്കർമാരെല്ലാം ഉൾപ്പെടുന്ന മധ്യവർഗം ഫ്രഞ്ച് ഭരണകൂടത്തിന് എതിരാക്കുവാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. അടുത്തത് ഇൻഫ്ലുവൻസ് ഓഫ് ഫ്രഞ്ച് തിങ്കേഴ്സ്, ചിന്തകരുടെ സ്വാധീനമാണ്. അതായത് ഫ്രഞ്ച് വിപ്ലവത്തിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ ഫ്രഞ്ച് വിപ്ലവത്തിൽ ഈ ചിന്തകർ, അതായത് തിങ്കേഴ്സ്, ഫ്രഞ്ച് തിങ്കേഴ്സ് എങ്ങനെ അവർ സ്വാധീനം ചെലുത്തി എന്നുള്ളത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.